നമസ്കാരം, എന്റെ പേര് LL Nithyalakshmi, BOOK LOVER-LLNL പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് ഒരു unboxing വീഡിയോ ആയിട്ടാണ്. അപ്പൊ നമുക്ക് ഫാത്തിമ ഹഫ്സയുടെ കയ്യിൽ നിന്ന് ഒരു പുസ്തകം സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഫാത്തിമ ഹഫ്സയുടെ മറ്റൊരു പുസ്തകം നമ്മൾ നേരത്തെ അൺബോക്സ് ചെയ്തതായിരുന്നു, അതിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പുസ്തകത്തിന്റെ പേര് രാത്രി മഴ എന്നായിരുന്നു. അപ്പോ എന്തായാലും ഞാൻ അതിന്റെ രണ്ടിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുത്തിരിക്കാം. അപ്പോൾ നമുക്ക് ഈ പുസ്തകം വളരെ സർപ്രൈസ് ആയിട്ട് ഒട്ടും പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും ഈ പുസ്തകം പൊട്ടിച്ചു നോക്കാം. വളരെ സേഫ് ആയിട്ട് ആണ് അവര് ഈ പോസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിത് പുസ്തകം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നേരത്തെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഓപ്പൺ ആക്കുന്നത്. ഇതാണ് നമ്മുടെ പുസ്തകം. നാം നനഞ്ഞ മഴയിൽ എന്നാണ് പുസ്തകത്തിന്റെ പേര്. അപ്പോ വളരെ നല്ലൊരു കവർ പേജ് ഒക്കെ ആയിട്ടാണ് ഈ പുസ്തകം നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. ഈ പുസ്തകത്തിന്റെ വില എന്ന് പറയുന്നത് 190 രൂപയാണ്. പുസ്തകത്തിൽ ആകെ പേജുകൾ എന്ന് പറയുന്നത് 105 ആണ്. ഇതൊരു നോവലാണ്. ഈ നോവലിന്റെ ഓരോ അധ്യായങ്ങളും 23 അധ്യായങ്ങളുണ്ട്. ഓരോ അധ്യായങ്ങളും എത്രാമത്തെ പേജിലെന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മുടെ malayalam നോവലുകളിലൊന്നും അങ്ങനെ അധ്യായത്തിന് നമ്പർ ഇട്ട് എത്രാമത്തെ പേജിലാണെന്നുള്ളടക്കം ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. എന്തായാലും അത് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയത്. കാരണം നമ്മളിപ്പോ ഒന്നാമത്തെ അധ്യായം വായിച്ചിട്ട് സാധാരണ ചിലരൊക്കെ ഇങ്ങനെ മടക്കി വെക്കും, ചിലർ ബുക്ക് മാർക്ക് വെക്കും. ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ ബുക്ക് മാർക്ക് അവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് എവിടെയാണ് വായിച്ച് നിർത്തിയതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഇതില് നമ്മൾ അഞ്ചാമത്തെ അധ്യായം വരെയാണ് നമ്മൾ വായിച്ചതെന്നുള്ള ഒരു ഓർമ്മയുണ്ടെങ്കിൽ അത് എത്രാമത്തെ പേജിലെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള പേപ്പറാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രാത്രി മഴ എന്ന് പറയുന്ന ഫാത്തിമ ഹഫ്സയുടെ ഒരു പുസ്തകം അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഈ ബ്ലർബിലുണ്ടായിരുന്ന വാചകങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ആ വാചകങ്ങൾ നോവലിന്റെ തന്നെ ഒരു പാർട്ടായിരുന്നു, അതിലെ കുറച്ച് ഇടയ്ക്കുള്ള ഒരു ഭാഗം മാത്രമായിരുന്നു. അപ്പൊ അത് വായിച്ചിട്ട് നമ്മൾ അന്ന് നമ്മൾ നടത്തിയ കുറച്ച് അസംഷൻസും നിഗമനങ്ങളൊക്കെ വളരെ തെറ്റായിരുന്നു എന്ന് പിന്നീട് പുസ്തകം മുഴുവൻ വായിച്ചതിന് ശേഷമാണ് മനസ്സിലായത്. അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് ഇതിലെ ബ്ലർബിൽ കൊടുത്തിട്ടുള്ള ഈ നോവലിലെ തന്നെ ഭാഗമായിട്ടുള്ള വരികൾ എന്താണെന്ന് വായിക്കാം. അഭിക്കെന്താ ഭ്രാന്തുണ്ടോ? അറിയില്ല. മഴ പെയ്യുന്നത് മഴക്കാലമായതുകൊണ്ടാ. വേനലിലാണെങ്കിൽ നല്ല വെയിലും. വേനൽക്കാലം വരുമ്പോൾ അഭിയെ ഓർക്കണ്ടെന്നാണോ? അങ്ങനെയല്ല, എപ്പോഴും ഓർക്കണം. അപ്പോൾ മഞ്ഞുകാലത്തോ? അവൾ ചിരിച്ചു. വീഴുന്ന മഞ്ഞുതുള്ളികൾ കാണുമ്പോൾ നീ എന്നെ ഓർക്കണം. അവൾ അയാളെ അനുകരിച്ചുകൊണ്ട് പറഞ്ഞു. കളിയല്ല, ഇനി വരില്ല. അയാൾ ഗൗരവത്തിലായിരുന്നു. എന്നിട്ടും അവളതത്ര കാര്യമായി എടുത്തില്ല. ഇതാണ് ഈ ഒരു ഭാഗത്ത് ബ്ലർബില് കൊടുത്തിട്ടുള്ളത്. ഇത് നോവലിലെ തന്നെ ഒരു ഭാഗമാണ്. അഭി എന്ന് പറയുന്ന ഒരു കേന്ദ്ര കഥാപാത്രം, അയാൾ പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോ അയാൾ അവളെ അവഗണിക്കുന്നു എന്നുള്ളതാണ് എനിക്കിത് വായിക്കുമ്പോൾ തോന്നുന്നത്. എന്തായാലും കൂടുതൽ അസംഷൻസ് നടത്തി അന്നത്തെ പോലെ നമുക്ക് അയ്യോ തെറ്റായിരുന്നോ എന്നുള്ള ഒരു ഇതിലോട്ട് പോകണ്ട എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് പുസ്തകത്തിന്റെ അകത്തേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ അധ്യായം അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്തിനാ നോക്കുന്നത്? അവൾ ദേഷ്യപ്പെട്ടു. എനിക്കിഷ്ടമില്ലായിരുന്നു. ഇഷ്ടമില്ലാതെയാണ് അഭിയെ ഞാൻ കല്യാണം കഴിച്ചത്. അഭിഷേക് ഒരു മരത്തിൽ ചാരി നിന്നു. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഈ ഒരു പുസ്തകം തുടങ്ങുന്നത്. അതിന്റെ അടുത്ത വരി എന്ന് പറയുന്നത് മഴക്കാലമാണ്, അഭിഷേക് കൂടെ പോക്കറ്റിലുണ്ടോ എന്ന് നോക്കി എന്നും കൂടെയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമില്ലാതെ ഒരു വിവാഹം കഴിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് എന്നാണ് തുടക്കത്തിൽ എനിക്ക് തോന്നുന്നത്. എന്തായാലും അഭിഷേക്, നമ്മൾ നേരത്തെ പറഞ്ഞ അഭിഷേകിന്റെ ചുരുക്കപ്പേരായിരിക്കണം നമ്മൾ ആദ്യം പറഞ്ഞ എന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞപ്പോ മഞ്ഞുകാലം, മഴക്കാലം, വേനൽക്കാലം എന്ന് പറഞ്ഞ കുറച്ച് കാലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ തുടക്കത്തിൽ തന്നെ ഒരു മഴക്കാലമാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കാലാവസ്ഥയ്ക്ക് നോവലിൽ എന്തൊക്കെ പ്രത്യേകതകളുണ്ട് എന്ന് തോന്നുന്നു. അറിയില്ല, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ എന്തായാലും പുസ്തകം വായിച്ചതിന് ശേഷം സംസാരിക്കാം. അപ്പൊ എന്തായാലും മറ്റൊരു ദിവസം മറ്റൊരു പുസ്തകവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.